നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ എല്ലാ PM Kisan പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്കും ആ ഒരു പ്രധാന അറിയിപ്പ് ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. 16-ാമത്തെ ഗഡു എല്ലാ കർഷകരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. 16-ാമത്തെ ഗഡു നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ചില ആളുകൾ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ടുകൾ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും നിങ്ങളുടെ ബാങ്കിലായിക്കോട്ടെ, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലെത്തി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇനി അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ചെയ്യേണ്ട മറ്റു കാര്യങ്ങളുണ്ട്. ഇനി അതുപോലെ കൃഷിഭവനിലെത്തി ചെയ്യേണ്ട കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് 16-ാമത്തെ ഗഡു ലഭിക്കുക. എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഈ ഒരു പ്രധാന അപ്ഡേറ്റിലൂടെ വിശദമാക്കുന്നത്. ഇനി പറയുന്ന നടപടികൾ പൂർത്തീകരിച്ചവർക്ക് മാത്രമായിരിക്കും ഈ ഒരു 16-ാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ ലഭ്യമാവുക. എല്ലാവരും വിശദമായിട്ടുള്ള അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. PM Kisan Samman Nidhi എന്ന കേന്ദ്ര സർക്കാരിൻ്റെ ബൃഹത് പദ്ധതിയിൽ കർഷകർക്ക് ലഭിക്കേണ്ട 16-ാമത്തെ ഗഡുവിനുള്ള വിതരണ സമയവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ 4 മാസങ്ങളിലാണ് ഇതിൻ്റെ വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ 4 മാസങ്ങളിലേക്കുള്ള വിതരണം നടത്തുന്നതിനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. 15 ഗഡുക്കളിലൂടെ കർഷകർക്കെല്ലാം തന്നെ 30,000 രൂപയുടെ സഹായം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ 16-ാമത്തെ ഗഡുവാണ് കേന്ദ്ര സർക്കാർ വീണ്ടും എല്ലാ ഗുണഭോക്താക്കൾക്കും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അപ്പോൾ ഈ തുക നിങ്ങൾക്ക് ലഭ്യമാകാൻ ഈ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും തന്നെ ചെയ്തു തീർക്കേണ്ടതാണ്. കാരണം ലോക്സഭാ ഇലക്ഷൻ ഉൾപ്പെടെ വരുന്നതിനാൽ തന്നെ ഒരുപക്ഷേ ഈ തുകയുടെ വിതരണം കേന്ദ്ര ഗവൺമെൻറ് നേരത്തെ പ്രഖ്യാപിച്ചേക്കും. കുടിശ്ശിക വന്നിട്ടുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തന്നെ ഈ 3 കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പരിശോധിക്കേണ്ടതാണ്. അതിലാദ്യത്തെ നടപടി എന്ന് പറയുന്നത് ആധാർ വഴിയുള്ള തുക വിതരണം സംബന്ധിച്ച പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇനി മുതൽ ആധാർ അധിഷ്ഠിതമായിട്ടായിരിക്കും എല്ലാ PM Kisan ഗുണഭോക്താക്കൾക്കും തുക വിതരണം ചെയ്യുക. ആധാർ അധിഷ്ഠിതമെന്ന് പറയുമ്പോൾ കർഷകനേത് ബാങ്ക് അക്കൗണ്ടാണോ ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് സമർപ്പിച്ചിരിക്കുന്നത്, ആ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളതായിരിക്കണമെന്നാണ് നിർദ്ദേശം. നിങ്ങൾക്ക് ATM ഇടപാടുകളൊക്കെ നടത്തുന്ന അക്കൗണ്ടുകൾ, പ്രത്യേകിച്ച് നമ്മുടെ പണമിടപാടുകളൊക്കെ സാധാരണയായിട്ട് നടന്നു വരുന്ന അക്കൗണ്ടുകൾ, അതുപോലെ തന്നെ OTP സന്ദേശങ്ങളൊക്കെ കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളായിരിക്കും. അങ്ങനെയുള്ളവർക്ക് പ്രശ്നമുണ്ടാകില്ല. എന്നാൽ അല്ലാത്ത കർഷകരെയൊക്കെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും സീറോ ബാലൻസ് അക്കൗണ്ടുകളൊക്കെ എടുത്തുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം കിസാൻ സമ്മാൻ നിധി അല്ലെങ്കിൽ പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ മാത്രം എത്തിച്ചേരുന്ന അക്കൗണ്ടുകൾ ഉണ്ടാവും. അപ്പോൾ അത്തരം അക്കൗണ്ടുകൾ ഒരുപക്ഷെ ഇപ്പോൾ ആക്റ്റീവ് അല്ലാത്ത അല്ലെങ്കിൽ മരവിച്ച അക്കൗണ്ടുകളായി മാറിയിട്ടുണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള അക്കൗണ്ടുകൾ ആക്റ്റീവ് ആക്കുന്നതിനായിട്ട് കർഷകർക്ക് നേരിട്ട് ബാങ്കുകളിലെത്തി നിങ്ങളുടെ KYC പൂരിപ്പിച്ച് നൽകിക്കൊണ്ട് ഈ പ്രക്രിയ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണം ഇനി മുതൽ തപാൽ വകുപ്പിൻ്റെ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് അക്കൗണ്ടിലൂടെയും വാങ്ങിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ആധാർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിക്കാത്തതിനാൽ തന്നെ തുക ലഭിക്കാത്തവർക്കാണ് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസുകളിലെത്തി ഈ ഒരു പുതിയ സേവനം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുക. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് വഴി ആധാർ ബന്ധിപ്പിച്ച് സേവിങ്സ് അക്കൗണ്ട് തുറക്കുവാനായിട്ട് കേന്ദ്ര കൃഷി വകുപ്പ് ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുണ്ട്. ആധാർ നമ്പറും അതുപോലെ തന്നെ മൊബൈൽ ഫോണുമായിട്ട് പോസ്റ്റ്മാനെയോ അല്ലെങ്കിൽ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായിട്ടോ അക്കൗണ്ട് തുടങ്ങുന്നതിനായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് eKYC verification, അതുപോലെ തന്നെ എയിംസ് പോർട്ടലിലൂടെയുള്ള ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവ പൂർത്തിയാക്കാൻ ഇനിയും നിരവധിയായിട്ടുള്ള കർഷകർ ബാക്കിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ളവർക്കായിട്ട് വീണ്ടും ഒരു അവസരം ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഡിജിറ്റൽ സാങ്കേതികവിദ്യ വ്യാപകമായിട്ട് ഉപയോഗപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് PM കിസാൻ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ കർഷകരുടെയും സംയുക്ത ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നടപടികൾ ആരംഭിച്ചിരുന്നു. ഇതിൻ്റെ ആദ്യപടിയായിട്ട് ഓരോ PM കിസാൻ ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ PM കിസാൻ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് eKYC നിർബന്ധമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ എല്ലാ ഗുണഭോക്താക്കളും ഈ ഒരു PM കിസാൻ പോർട്ടൽ വഴിയോ അല്ലെങ്കിൽ അക്ഷയ, CSC ജനസേവാ കേന്ദ്രങ്ങൾ വഴിയോ പറ്റുമെങ്കിൽ നാളെ തന്നെ നിങ്ങളുടെ eKYC നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. 16-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉടനെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. അതിന് മുൻപായിട്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ 3 കാര്യങ്ങൾ പൂർത്തീകരിച്ചുവെന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ എല്ലാ തടസ്സങ്ങളും മാറ്റേണ്ടതാണ്. മാത്രമല്ല, നിങ്ങൾ PM കിസാൻ വെബ്സൈറ്റിൽ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. അവിടെ eKYC അതുപോലെ ലാൻഡ് സീഡിംഗ് എന്നിവ യെസ് എന്നാണ് കാണിക്കുന്നതെന്ന് ഉറപ്പാക്കേണ്ടതാണ്. നോ എന്ന് കാണിക്കുന്നവരാണ് ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്താ അപ്ഡേറ്റ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.